യഥാർത്ഥത്തിൽ സാധാരണ തെരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പോൾ പൊതുവെ പല സ്ഥലങ്ങളിലും സംഘർഷം ഉണ്ടാകും. പക്ഷേ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൻ്റെ നിലയെടുത്ത് നോക്കിയാൽ സാമാന്യഗതിയിൽ സംഘർഷമില്ലാത്തൊരു തെരഞ്ഞെടുപ്പാണ്. വളരെ അപൂർവമായ ചില പ്രദേശങ്ങളിലാണ് ചില ചെറിയ ചെറിയ വാക്പോ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാക്പോരും സംഘർ ചെറിയ സംഘർഷങ്ങളും. അതൊരു വ്യാപകമായിട്ടുള്ളതാണെന്നൊന്നും പറയാൻ സാധിക്കില്ല. താരതമ്യേന അത്തരത്തിലുള്ള സംഭവങ്ങൾ കുറഞ്ഞ തെരഞ്ഞെടുപ്പാണിത്. അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഇത്തരം സംഘർഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇന്നത്തെ നിലയെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. സംഘർഷങ്ങൾ ഉണ്ടാക്കാനുള്ള പ്രേരണ ഒരു കാരണവശാലും ആരും നൽകരുത്. ഇന്ന് നമ്മുടെ കണ്ണൂർ ജില്ല വളരെ ശാന്തമാണ്. കണ്ണൂർ ജില്ലയിൽ സംഘർഷങ്ങൾ പൊതുവേ കുറവാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യങ്ങളെ നമുക്കെല്ലാം ചേർന്ന് കാത്തു സൂക്ഷിക്കണം. കണ്ണൂരിനെ കളങ്കപ്പെടുത്താൻ ഒട്ടനവധി പേര് ഇതിനു മുമ്പ് ഒട്ടനവധി വ്യാജ പ്രചരണങ്ങളും കണ്ണൂർ വിരുദ്ധ പ്രചാരവേലകളുമൊക്കെ നടത്തിയിരുന്നു. ഇപ്പോഴതൊക്കെ കാലഹരണപ്പെട്ടുപോയി. നല്ലൊരു അന്തരീക്ഷമാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് എനിക്ക് തോന്നുന്നു വെണ്ടിട്ടായി ഉണ്ടായിട്ടുള്ള ഒരു സംഭവത്തെക്കുറിച്ചാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ അവിടെ പോയോ? ആ സംഭവം നടന്ന സ്ഥലത്ത് പോയോ? അവിടെ പോയിട്ടാണോ നിങ്ങൾ ഇത്തരത്തിലൊരു പരാതി ഉന്നയിക്കുന്നത്? ഞാനവിടെ പോയിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാരവിടെ പോയി. അവരിൽ നിന്നും ഇത്തരം ഒരു സംഭവത്തെക്കുറിച്ച് കേട്ട് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം, അവരിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, സാധാരണഗതിയിലുള്ള, കാരണം ഈ ക്രിസ്തുമസൊക്കെ വരുമ്പോൾ ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ ഈ പുതുവർഷാഘോഷം, അതിൻ്റെ ഭാഗമായിട്ട് ഈ ഓലപ്പടക്കങ്ങളും അതുപോലെ തന്നെ കെട്ടുപടക്കങ്ങളും ഒക്കെ ഉണ്ടാക്കും. ചില സമയങ്ങളിൽ അത് അപകടം ഉണ്ടാക്കിയിട്ടുമുണ്ട്. അങ്ങനെ ഉണ്ടാക്കാൻ പാടില്ലാത്തതാണ്, നിയമവിരുദ്ധമായി. പക്ഷെ നമ്മളെ നാട്ടിൽ ഒരു പഴയകാലം തന്നെ ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ പടക്കം വാങ്ങി കടകളിൽ പോയി പടക്കം വാങ്ങി പൊട്ടിക്കുക എന്നുള്ളതിന് അപ്പുറം സ്വമേധയാ തന്നെ ഇത്തരം ഒക്കെ പടക്കം ഉണ്ടാക്കിയിട്ട് പടക്കം പൊട്ടിക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. വെണ്ടിട്ടായിൽ യഥാർത്ഥത്തിൽ ഒരു തരത്തിലുള്ള ബോംബ് സ്ഫോടനവുമല്ല. അവിടെ ഒരു സാധാരണഗതി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, സാധാരണഗതിയിലുള്ള ഒരു ചരട് കൊണ്ട് കെട്ടി, ആ ചരട് കൊണ്ട് കെട്ടിയുണ്ടാക്കുന്ന പടക്കം ആ കെട്ട് അല്പം മുറുകിപ്പോയാൽ സ്ഫോടനം ഉണ്ടാകും. അതിൻ്റെ വളരെ പ്രാക്ടിക്കലായി അനുഭവസ്ഥരല്ലെങ്കിൽ അപകടം ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു അപകടമാണ്. ആ അപകടത്തെ ബോംബ് സ്ഫോടനമായും ആക്രമണോത്സുകമായിട്ടുള്ള തയ്യാറെടുപ്പാണെന്നൊക്കെ വ്യാഖ്യാനിച്ച് ദയവ് ചെയ്ത് നമ്മുടെ സമാധാന അന്തരീക്ഷത്തെ ആരും തകർക്കരുത്. ഈ കണ്ണൂരിൻ്റെ സമാധാനവും കണ്ണൂരിൻ്റെ ഇന്നത്തെ അന്തരീക്ഷവും നമുക്ക് കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തിയെടുക്കാൻ കഴിയണം. അതാണ് സി പി എം ആഗ്രഹിക്കുന്നത്. അതിനനുസരിച്ചാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് പറയുന്നത് ഈ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ബോംബ് നിർമ്മാണം നടക്കുന്നുണ്ട്, അതിന്റെ തെളിവാണ് ഇന്നലെ ഉണ്ടായ സംഭവം എന്നാണ് കോൺഗ്രസ് ആരോപണമായി ഉന്നയിക്കുന്നത്.
അതിൻ്റെ പാരമ്പര്യം ഇവിടെ ആർക്കാണെന്ന് എല്ലാവർക്കും അറിഞ്ഞുകൂടെ? കോൺഗ്രസ് ഓഫീസിലല്ലേ? കോൺഗ്രസിൻ്റെ ഡി സി സി ഓഫീസിൽ ബോംബ് നിർമ്മാണം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് നിങ്ങൾ പുതിയ ചെറുപ്പക്കാരായതുകൊണ്ട് ആ പഴയ കാര്യം ഓർമ്മിക്കുന്നുണ്ടാകില്ല. കോൺഗ്രസിൻ്റെ ഡി സി സി ഓഫീസ് ഇന്നെടുത്ത കെട്ടിടത്തിൻ്റെ അവിടെ പഴയൊരു കെട്ടിടം ഉണ്ടായിരുന്നു. അവരാദ്യം അത് വിലക്ക് വാങ്ങിയിട്ടാണ്. ആ ഓഫീസിനകത്ത് വെച്ച് ബോംബ് നിർമ്മിക്കുന്നു. നമ്മുടെ പ്രശസ്തനായ ഒരു പത്രപ്രവർത്തകൻ ഈ കണ്ണൂരിൻ്റെ ഈ ഈ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ കോൺഗ്രസ് ഡി സി സി ഓഫീസിൽ പോകുന്നു. അപ്പോൾ ഒരാൾ കറുത്ത നിക്കറിട്ടിട്ട് ഒരു ബെഞ്ചിൻ്റെ മേലെ കിടന്ന് ഇങ്ങനൊരു അഭ്യാസം കാണിക്കുന്നത് ഇദ്ദേഹത്തിന് അത് അറിഞ്ഞുകൂടാ. അദ്ദേഹം ചോദിച്ചു അവരോട്, എന്താ ഇത്? അപ്പോൾ കോൺഗ്രസിൻ്റെ ഡി സി സി സെക്രട്ടറി പറഞ്ഞു, ബോംബ് നിർമ്മിക്കുകയാണ്, ഞങ്ങൾ മൂന്ന് തരം ബോംബ് നിർമ്മിക്കുന്നുണ്ട്. ഈ പത്രപ്രവർത്തകനെയും കൂട്ടി ഈ നിർമ്മിച്ചിരിക്കുന്ന ബോംബ് കോൺഗ്രസിൻ്റെ ഡി സി സി ഓഫീസിൽ കാണിച്ചു കൊടുത്ത് പത്രങ്ങൾ ഇവിടുത്തെ പ ഇതിലൊക്കെ വന്നതാണ്. അങ്ങനെ പ്രവർത്തിച്ചിരുന്നൊരു പാർട്ടിയാണ് കോൺഗ്രസ്. ബീഡി കമ്പനിക്ക് നേരെ ബോംബെറിഞ്ഞ പാർട്ടിയാണ്. നിരവധി അക്രമങ്ങൾ നടത്തിയ പാർട്ടിയാണ്. ഒരു സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ ഞാനന്ന് കണ്ണൂരിലെ പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ആലക്കോട് ഹൈസ്കൂളിൻ്റെ മുമ്പിൽ വെച്ച് ആ തെരഞ്ഞെടുപ്പിന് നേരെ ബോംബെറിഞ്ഞു. ഞാൻ നിൽക്കുന്നതിൻ്റെ അടുത്ത് അപ്പോഴുണ്ടായിരുന്നേ, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു അന്നത്തെ ഡി വൈ എസ് പി വിജയൻ. ഈ ബോംബ് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ മേലെയാണ് വീണത്. ആ ബോംബ് പൊട്ടിയിട്ട് അദ്ദേഹം കുറേ കാലം ചികിത്സയിലായിരുന്നു. അത് കോൺഗ്രസിൻ്റെ പാരമ്പര്യമാണ്. അക്രമം നടത്തുക, ബോംബ് നിർമ്മിക്കുക, ഗൂണ്ടായിസം കാണിക്കുക, എന്നിട്ടിത് മറ്റുള്ളവരാണ് നടത്തുന്നത് എന്ന് പ്രചാരവേല നടത്തുക. ദയവ് ചെയ്ത് കോൺഗ്രസ് നേതാക്കൾ ഇതൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് ഈ നാടിൻ്റെ സമാധാനപരമായ അന്തരീക്ഷം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ചിന്തിക്കണം, പ്രവർത്തിക്കണം എന്നാണ് അവരോട് വളരെ വിനയപുരസരം അഭ്യർത്ഥിക്കാനുള്ളത്. എന്തോ ഒരു മഹാസംഭവം ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന അഹംഭാവവും ധിക്കാരവും അതിൻ്റെ ഒരു പ്രമാണിത്വവും മറ്റ് പാർട്ടിക്കാർക്ക് നേരെ പ്രയോഗിക്കാൻ പുറപ്പെടരുത്. അതവർ നല്ലതുപോലെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ബോധപൂർവമാണ് ചില സംഭവങ്ങൾ അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ പാറാട് മേഖലയിൽ ഏഹ്, വടിവാളുമായൊക്കെ വീടിനകത്ത് കയറി ചെന്ന് ആക്രമിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അവരെ ഇന്നിപ്പോ അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ള പുതിയ വാർത്തകളാണ് വരുന്നത്. എങ്ങനെയാണ് ഈ വടിവാളുമായിട്ടൊക്കെ ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം പോകാൻ കഴിയുന്നത്?
അതെ, അത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കരുത്. ഇത് പരിശോധിക്കാനും നടപടി സ്വീകരിക്കാനുമാണ് പോലീസ്. പോലീസ് നടപടി സ്വീകരിച്ചില്ലേ? ആർക്കും നിയമം കയ്യിലെടുക്കാൻ ആരെയും അനുവദിക്കില്ല.
ശക്തമായ നടപടി സ്വീകരിച്ചില്ലേ? വാളുമെടുത്ത് നടക്കുന്നവരെ പോലീസ് പിടിച്ചില്ലേ? ഇനിയിപ്പോൾ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും കോടതി. അതാണ് ക്രമസമാധാന നില സംരക്ഷിക്കാനുള്ള പോലീസിൻ്റെ ഉത്തരവാദിത്വം. ഈ അക്രമികളെ ആരെയെങ്കിലും സംരക്ഷിക്കാൻ പുറപ്പെട്ടോ? അതാണ് നമ്മൾ കാണേണ്ടത്. സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇടതുപക്ഷ ഗവൺമെൻറ് നടത്തി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സമാധാനം കാത്തു സൂക്ഷിക്കാൻ നടപ്പിലാക്കുന്ന ഈ നടപടികളെക്കുറിച്ച് പ്രശംസിക്കുകയാണ് വേണ്ടത്. അതിന് നല്ലതുപോലെ പ്രശംസിച്ച് നമ്മുടെ നാടിൽ നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ എല്ലാവരും സഹകരിക്കുക.